ഹൈ ഫ്രണ്ട്സ്, ഞാൻ ഫാറൂഖ് അഹമ്മദ്, KUF മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ കേട്ടിട്ട് നമുക്കൊന്ന് വരാം. അതിന്റെ പിന്നീട് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
ഇന്ന് ഞാൻ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘം. പുതിയൊരു സംഭവമാണ്, നമ്മളെ കാലഘട്ടത്തിലായിരുന്നു, പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അന്ന് പറയാൻ പറ്റാത്തൊക്കെ എന്താ ഇപ്പോഴാണ് പറയുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഘവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ തന്നെ ഞാനൊരു 10-30ഓളം പരാതികൾ ഇപ്പൊ പരിഹരിച്ചു കഴിഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാരണം 10ാം ക്ലാസ്സിലുള്ളവരെല്ലാം കൂടെ അന്ന് കൂടാ, എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഇത് പലപ്പോഴും ചാറ്റിങ്ങിലൂടെയൊക്കെ മറ്റും പോവുകയും പിന്നീട് അത് കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാതെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിച്ച് മുന്നോട്ട് പോവുക. വളരെ ആലോചിച്ച് മാത്രം ഇത്തരത്തിലുള്ള റിലേഷൻസിലും മറ്റുമൊക്കെ നിങ്ങൾ ചെന്ന് പെടുക.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ പൊല്ലാപ്പുകളെ കുറിച്ചിട്ടാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അറിവിൽ തന്നെ 30ഓളം കേസുകൾ ഇത്തരത്തിൽ ഉള്ളതായി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് വിദ്യാർത്ഥി സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇപ്പൊ ഓരോ ബാച്ചാണല്ലോ. ഇപ്പൊ 20 വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ 25 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഒരുമിച്ച് പഠിച്ചവരൊക്കെ വിദ്യാലയങ്ങളിലൊക്കെ ഒത്തുകൂടുക എന്നതാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പലപ്പോഴും ഇത്തരം സംഗമങ്ങളൊക്കെ ഇതിനു മുമ്പും ഒരു ചർച്ചാ വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഈ ഇത്തരം സംഗമങ്ങൾ നടക്കുന്ന എല്ലാ സംഗമങ്ങളും അത്തരത്തിലാണെന്ന് ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല. നല്ല സമൂഹത്തിന് നന്മ ഒതുക്കുന്ന, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യുന്ന സംഗമങ്ങളും നടക്കുന്നുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷെ കൂടുതലും ഇത്തരം പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊക്കെ ഇതുപോലെയുള്ള പ്രണയങ്ങളിലോ അല്ലെങ്കിൽ ഒളിച്ചോട്ടത്തിലോ അല്ലെ കുടുംബം തകരുന്ന രീതിയിലേക്കാണ് കലാശിക്കുന്നതെന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകളാണ്. അതായത് സൂക്ഷിക്കുക എന്നതാണ് അദ്ദേഹം കൊടുക്കുന്ന ഒരു മെസ്സേജ്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരു അജണ്ട തന്നെയുണ്ട്. ഇപ്പൊ 25 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 20 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഒരുമിച്ച് പഠിച്ചവർ അന്നേരം ഉണ്ടായ ഒരു പ്രണയം, ഇപ്പൊ 10ാം ബാച്ച്, ഡിഗ്രി ബാച്ച്, അല്ലെങ്കിൽ +2 ബാച്ച്, അല്ലെങ്കിൽ പഴയ പ്രീ ഡിഗ്രി ബാച്ച് എന്നുള്ള രീതിയിലൊക്കെയാണ് വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്, ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. അപ്പൊ ആ പഠിക്കുന്ന കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ പ്രണയങ്ങൾ ഉണ്ടാകാം. അപ്പൊ 20 വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഒരുമിച്ച് കൂടുന്നുണ്ടാകുക. അപ്പൊ ആ പ്രണയത്തിന് ഒരു മുട്ടുമുളക്കുന്ന രീതിയിലേക്ക്, ഒരു വെടിമാറുന്ന രീതിയിലേക്കാണ് ഇത്തരം സംഗമങ്ങൾ കൂടുതൽ നടക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പറഞ്ഞത് 30 കേസുകളോളം അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, 50 വയസ്സുള്ള ഒരു സ്ത്രീയും അതുപോലെ തന്നെ അതേ പ്രായമുള്ള ഒരാളും ഒളിച്ചോടിപ്പോയിട്ടുള്ള ഒരു സംഭവം അതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമായിട്ടാണ്. അപ്പൊ ഇതിന് ഇരയാക്കപ്പെടുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് പിന്നെ സ്ത്രീകളുടെ ഫോൺ നമ്പർ കയ്യിലാക്കി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനൊക്കെ ദുരുപയോഗപ്പെടുത്തുന്ന ചില സാമൂഹിക ദ്രോഹികളൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളും ഇത്തരത്തിലാണെന്ന് ഒരിക്കലും ഞാൻ അവകാശപ്പെടുന്നില്ല. സമൂഹത്തിന് ഗുണമാകുന്ന തരത്തിൽ, സമൂഹത്തിന്റെ നന്മയുണ്ടാകുന്ന തരത്തിലുള്ള സംഗമങ്ങൾ നടത്തുന്ന എത്ര വിദ്യാർത്ഥി സംഗമങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ അക്കാര്യം ഇവിടെ ഒരിക്കലും വിസ്മരിക്കുന്നില്ല. പക്ഷെ ഇതിൽ കൂടുതലും നടക്കുന്നത് ഇതുപോലെയുള്ള ദുരുപയോഗപ്പെടുത്തുന്ന തരത്തിലാണ്. അതുകൊണ്ട് ഇത്തരം സംഗമങ്ങളിൽ പങ്കെടുക്കുന്നതും ഇത്തരം സംഗമങ്ങളിൽ പങ്കാളികളാവുന്നവരൊക്കെ ഒരു പുനർചിന്തനം നടത്തുന്നതും ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും.